ജയ് ഹിന്ദ്. VIRAMICHA SAINIKAN YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വിമുക്ത ഭടന്മാരും ആശ്രിതരും അറിഞ്ഞിരിക്കേണ്ട 31 ജനുവരി 2024 പ്രധാന വിവരങ്ങൾ എന്തൊക്കെയെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നാളെ, അതായത് 1 ഫെബ്രുവരി 2024-ന് ഇടക്കാല ബജറ്റ്. ബജറ്റിൽ നമുക്ക് അനുകൂലമായ സാധ്യതകൾ എന്തെല്ലാം? ജനുവരി 2024 മുതൽ വർദ്ധിക്കേണ്ട DA DR എത്ര ശതമാനമായിരിക്കുമെന്ന് ഇന്ന് കൺഫേം ആയിരിക്കുന്നു. ജനുവരി മാസത്തെ pension സ്പർശിൽ നിന്നും ഇന്ന് ക്രെഡിറ്റ് ആകാൻ തുടങ്ങിയിരിക്കുന്നു. നവംബർ 2023 മുതൽ ജനുവരി 2024-നുമിടയിൽ സ്പർശിലേക്ക് lifecertificate നൽകേണ്ടിയിരുന്നവരിൽ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ lifecertificate എത്രയും വേഗം നൽകുക. ഫാസ്ടാഗ് ഉപയോഗിക്കുന്നവർ KYC ചെയ്യാത്ത പക്ഷം 1 ഫെബ്രുവരി 2024 മുതൽ ഫാസ്ടാഗ് പ്രവർത്തനരഹിതമാകുന്നതാണ്. 1 ഫെബ്രുവരി 2024-ന് ഇടക്കാല ബജറ്റ് പ്രഖ്യാപനമാണ്. ഇലക്ഷൻ അടുക്കുന്നതിനാൽ ഈ ബജറ്റിൽ വലിയ അനൗൺസ്മെൻറ്റുകളൊന്നും കാണാൻ സാധ്യതയില്ല. എന്നാൽ ഇലക്ഷൻ വരുന്നു എന്ന കാരണത്താൽ ഇൻകം ടാക്സിൽ ചില മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നു. പ്രധാനമായും ഇൻകം ടാക്സിലെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷനായ 50,000 എന്നത് 90,000 മുതൽ 1 ലാക്ക് വരെ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സെക്ഷൻ 80Cയും സെക്ഷൻ 80Dയും അനുസരിച്ചുള്ള ഡിഡക്ഷൻ ലിമിറ്റും ഇരട്ടിയാക്കാൻ സാധ്യതയുണ്ട്. All India Consumer Price Index അനുസരിച്ചാണല്ലോ DA DR announce ചെയ്യുന്നത്. ഡിസംബർ 2023-ലെ AICPN data ഇന്ന് പബ്ലിഷ് ചെയ്തിരിക്കുന്നു. ഇതനുസരിച്ച് ഡിസംബർ മാസത്തെ ഇൻഡെക്സിൽ 0.3 പോയിന്റ്സിൻ്റെ കുറവ് ഉണ്ടായിട്ടുണ്ട്. 138.8 പോയിന്റ്സ് ആയിരിക്കുന്നു. എങ്കിലും ഇതനുസരിച്ച് DA DR calculate ചെയ്യുമ്പോൾ 50.28% ആകുന്നു. അതായത് ജനുവരി 2024 മുതൽ 50% DA DR ലഭിക്കുമെന്ന് ഉറപ്പായിരിക്കുന്നു. ജനുവരി മാസത്തെ pension 31 ജനുവരി 2024-ന് സ്പർശിൽ നിന്നും ക്രെഡിറ്റ് ആകാൻ തുടങ്ങിയിരിക്കുന്നു. സ്പർശിൽ നിന്നും pension സംബന്ധമായ മെസ്സേജ് ലഭിക്കാത്തവർക്കും pension ക്രെഡിറ്റ് ആയിട്ടുണ്ട്. എന്നാൽ നവംബർ 2023 മുതൽ ജനുവരി 2024-നുമിടയിൽ സ്പർശിൽ lifecertificate ഡ്യൂ ആയിട്ടും നൽകാൻ സാധിക്കാത്തവർ ആരെങ്കിലുമുണ്ടെങ്കിൽ ഫെബ്രുവരി 15-നുള്ളിൽ lifecertificate സ്പർശിൽ നൽകേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഫെബ്രുവരി മാസത്തെ pension സ്റ്റോപ്പാകാൻ സാധ്യതയുണ്ട്. നമ്മുടെ പ്രൈവറ്റ് വാഹനങ്ങളിൽ ടോൾ ടാക്സ് നൽകാനായി ഉപയോഗിക്കുന്ന FASTag ഉള്ളവർ KYC ചെയ്യാത്ത പക്ഷം 1 ഫെബ്രുവരി 2024 മുതൽ FASTag പ്രവർത്തനരഹിതമാകുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബും ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.